നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. എന്ത് ചെയ്തിട്ടും വണ്ണം കുറയുന്നില്ല എന്നുള്ള പക്ഷക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ഈ ഒരു കാറ്റഗറിയിലുള്ള ആളാണ് ഞാൻ. എനിക്ക് അത്ര പെട്ടെന്നൊന്നും വണ്ണം കുറയില്ല, എന്നാൽ വെക്കുമ്പോൾ നന്നായിട്ട് വെക്കുകയും ചെയ്യും. അതായത് ഇപ്പോൾ നമ്മൾ തമാശയായിട്ട് പറയുകയാണെങ്കിൽ ആഹാരം ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടാൽ തന്നെ വെയിറ്റ് വയ്ക്കും എന്ന് പറഞ്ഞ കാറ്റഗറിയിലുള്ള ആളാണ് ഞാൻ. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ ഇരുന്നുള്ള ജോലി ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് വയ്ക്കാനുള്ളൊരു സാധ്യതയുണ്ട്. വെയിറ്റ് വയ്ക്കുന്ന മാത്രമല്ല, പെട്ടെന്ന് ഇങ്ങനെ മുഖവും ഒക്കെ ഇങ്ങനെ തടിച്ച് വരും. നിങ്ങൾക്കറിയാം, ഞാനൊരു 6 മാസത്തിനിടയ്ക്ക് അത്യാവശ്യം നന്നായി ഇപ്പോൾ വെയിറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കുറയ്ക്കാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ 6 മാസത്തിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ അത്യാവശ്യം കുറച്ചുകൂടെ മെലിഞ്ഞായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഡോക്ടർ നന്നായിട്ട് വണ്ണം വെച്ചല്ലോ എന്ന്. തീർച്ചയായിട്ടും, കാരണം അത് ഞാൻ കുറച്ച് എന്താ പറയുക, ഓവറായിട്ട് ഫുഡ് കഴിച്ചു എന്നല്ല, ഒരു ശരാശരി നോർമൽ ഒരാൾ കഴിക്കുന്ന പോലെ ആഹാരം കഴിച്ചപ്പോഴത്തേക്ക് കുറച്ച് വെയിറ്റ് കയറും. അപ്പം എങ്ങനെയായാലും ഈ പെട്ടെന്ന് വെയിറ്റ് വയ്ക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയാതിരിക്കുക എന്ന് പറയുന്നത് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ വിഷമകരമായ ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ അധികം ഒന്നും കഴിക്കുന്നുമില്ല, എന്നാൽ വെയിറ്റ് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ വെയിറ്റ് കുറച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ഈ വെയിറ്റ് കുറയാതെ ഇരിക്കുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് കുറയ്ക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളത് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവ്മെൻറ്റ് കുറയുമ്പോഴാണ് നമുക്ക് വെയിറ്റ് കൂടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കുറച്ച് കുറച്ച് കൊണ്ടുവരുമ്പോൾ ആദ്യത്തെ ഒരു നമ്മുടെ ഏജൊക്കെ ഒരു 25-നകത്തൊക്കെ ആണെങ്കിൽ ഭക്ഷണം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കുറയും. കാരണം നമുക്ക് മെറ്റബോളിക് റേറ്റ് അത്രയും നല്ല ഭംഗിയിൽ നിൽക്കുകയാണ്. ഒരു 30 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒന്ന് സ്ലോ ആവും. അതായത് അങ്ങനെ അങ്ങ് ഭക്ഷണം കഴിച്ചാലേ വണ്ണം വയ്ക്കൂ എന്നുള്ള രീതിയിലേക്ക് മാറും. ഇനി 35 വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ 30കളിലോ 35ഓ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ സ്ലോ ആവും. 40കളിൽ എത്തുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും കുറയില്ല എന്നൊരു അവസ്ഥയിൽ വരും. അപ്പോൾ ആദ്യം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റ്. എത്ര തന്നെ ഭക്ഷണം കുറച്ചാലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ശരീരം അനക്കുക എന്നുള്ളതാണ്. അനക്കുക എന്ന് പറയുമ്പോൾ 1 മണിക്കൂർ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നടക്കണം. അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ട്വിസ്റ്റ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊരു 25-30 പ്രാവശ്യം ചുമ്മാ നിൽക്കുമ്പോഴൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ചെയ്യുക, കൈയും കാലും ഒന്ന് മടക്കം നോക്കുകയൊക്കെ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരു മൂവ്മെൻറ്റ് നടക്കും, ഒരു ആക്ടിവിറ്റി നടക്കും. പിന്നെ ചെറിയ ദൂരങ്ങളൊക്കെ നടന്നു പോവുക എന്ന് പറയും. അപ്പോൾ അതൊന്നും നമുക്ക് വണ്ണം വെച്ച് തുടങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നൊരു കാര്യമാണ് ക്രേവിങ്. അതായത് ഇങ്ങനെ മധുരം കാണുമ്പോൾ കഴിക്കണം, എന്തെങ്കിലുമൊക്കെ ചുമ്മാ കഴിക്കണം എന്നൊരു തോന്നലൊന്നും ഒട്ടും മധുരം നമ്മളധികം കഴിക്കാത്ത ആൾക്കാരായിരിക്കും. ചോക്ലേറ്റ്സ് കഴിക്കണം, നിരന്തരം കഴിക്കണം, ഇങ്ങനെയൊക്കെ തോന്നും. അതുപോലെ തന്നെ ഒട്ടും നമുക്ക് എഴുന്നേക്കാനോ നടക്കാനോ ഒന്നും ഇഷ്ടമല്ല. എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാലോ എന്തിനാ എക്സസൈസ്, എനിക്കങ്ങ് വയ്യ, നാളെ ചെയ്യാം, അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് മടി വരും. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഓവർകം ചെയ്യുകയാണെങ്കിൽ ഇത് പതുക്കെ, ഞാൻ ഈ പറയുന്നത് വളരെ പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം വളരെ പെട്ടെന്ന് കുറയ്ക്കുന്ന വെയിറ്റ് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ച് കയറി വരുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മളിപ്പോൾ പട്ടിണിയൊക്കെ കിടന്ന് വളരെ കഷ്ടപ്പെട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് മുടിയും കൊഴിഞ്ഞു പോവും, പിന്നെ വളരെ പെട്ടെന്ന് തിരിച്ച് വരും എന്തെങ്കിലും കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക്. അപ്പം അതുകൊണ്ടൊന്ന് മൂവ്മെൻറ്റിൻ്റെ കാര്യം പറയുന്നത്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുരം. ഈ മധുരം ഒരു വലിയ വില്ലനാണ്. മധുരം സാധാരണഗതിയിൽ ഇപ്പം ചായയുടെയൊക്കെ മധുരമാണ് പറയുന്നത്. ഇപ്പം ഞാനൊക്കെ ആ ഒരു മധുരം മാത്രമാണ് സാധാരണ കഴിക്കുന്നത്. ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് ഇച്ചിരി നോർമലി നമ്മളിടുന്ന മധുരത്തിൽ നിന്നും കുറവാണെങ്കിൽ പോലും അത് മാത്രം മധുരം, അല്ലാതെ ബേക്കറി ഐറ്റംസോ അങ്ങനെയൊന്നും കഴിക്കില്ല. പിന്നെ എനിക്ക് വില്ലനായിട്ട് തോന്നിയിട്ടുള്ള ബിസ്ക്കറ്റ്സാണ്. കാരണം ഒരിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞൊരു 6 മാസത്തിനിടയ്ക്ക് നമുക്കൊരു വൈകുന്നേരം ആകുമ്പോൾ ഒരു 2-3 ബിസ്ക്കറ്റ് കഴിക്കാമെന്നൊരു തോന്നൽ, അത് നല്ലതല്ല നമുക്കറിയാം, എന്നാലും മനുഷ്യരല്ലേ, ഒരു ക്രേവിങ് വരും. അപ്പോൾ ഒരു 3 ബിസ്ക്കറ്റൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അതെല്ലാ ദിവസവും ഒരു ഇങ്ങനൊരു ആചാരം പോലെ നമ്മളിങ്ങനെ 3ആയി 4ആയി ആ ഒരു രീതിയിലാകുമ്പോൾ ചിലപ്പോൾ രാവിലെ ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നും, നമ്മൾ നോ നാന്നറിയാമെങ്കിലും. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് ഒന്നും കഴിക്കാതെ തന്നെ പെട്ടെന്ന് വെയിറ്റ് ഇങ്ങനെ കയറാൻ തുടങ്ങും. അതായത് ഓരോ ആഴ്ച തോറും 1.5 കിലോ 2 കിലോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ കയറി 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 വരിക ചെയ്യുക. അപ്പോൾ അതെനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ബിസ്ക്കറ്റ്സ്, ബ്രെഡ്, കുക്കീസ് അങ്ങനത്തെ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്നായിട്ട് വെയിറ്റ് കയറും. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് കട്ട് ചെയ്യാൻ നോക്കുക. മധുരത്തിനകത്ത് ചെറിയ അളവിൽ മധുരമാണെങ്കിൽ പോലും നന്നായിട്ട് കാലറി കയറുന്നുണ്ട്. അപ്പോൾ അതും ഇപ്പം ഈ ഷുഗർ കട്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യാമെങ്കിൽ ഒന്നും ചെയ്യാതെ ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 കിലോ നമുക്ക് ഒരു 2 മാസം കൊണ്ട് കുറയ്ക്കാൻ പറ്റും. അതൊരു കാര്യം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാത്രിയിലത്തെ ഭക്ഷണമാണ്. രാത്രിയിലത്തെ ഭക്ഷണം നമ്മളെല്ലാവരും പറയും നേരത്തെ കഴിക്കണം എന്ന് പറയും. ഇപ്പോൾ എന്താ ഞാൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വൈകുന്നേരം ഞാൻ വീട്ടിൽ നിന്ന് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കട്ടോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇതങ്ങ് കഴിക്കും. ഇത് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യും, വയറ് നിറഞ്ഞൊരു ഫീല് വരും. അപ്പോൾ ആ ഒരു ഫീല് വരുമ്പോഴത്തേക്കും നമ്മൾ രാത്രിയിലത്തെ ഭക്ഷണം വേണോ വേണ്ടേ എന്നുള്ളൊരവസ്ഥയിൽ വരും. പിന്നെ രാത്രിയാവുമ്പോൾ ചിലപ്പോൾ വിശപ്പ് പോലെ തോന്നിക്കഴിഞ്ഞാൽ വല്ല റോബസ്റ്റ പഴമോ അല്ലെ അങ്ങനത്തുള്ള കാര്യങ്ങൾ. ആദ്യത്തെ ഒരാഴ്ച ഇച്ചിരി കഠിനമാണ് ഇത് ചെയ്യുക. കാരണം നമ്മൾ നന്നായി ഭക്ഷണം കഴിച്ച് രാത്രിയാണല്ലോ അത്യാവശ്യം ഹെവി ആയിട്ടൊക്കെ ആൾക്കാർ കഴിക്കാറുള്ളത്. അങ്ങനെയുള്ളവർക്കിത് പാടായിരിക്കും. എങ്കിലും നമുക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആവാൻ രാത്രി കഴിക്കുമ്പോഴും കുറച്ച് നേരത്തെ ആക്കുക. ഒരു 7:30-ക്ക് മുന്നേ കഴിക്കാനായിട്ട് നോക്കുക. ഒന്ന് മാക്സിമം 8 o'clock, 8 o'clock ഒക്കെ ഇച്ചിരിയും കൂടെ കൂടുതലാണ്, 7:30-ക്ക് കഴിക്കുക. അതുപോലെ മെയിൻ കോഴ്സുകളെല്ലാം കട്ട് ചെയ്യുക. അതായത് ഇപ്പോൾ ചപ്പാത്തി കഴിക്കുന്നു, ഇടിയപ്പം കഴിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് കറി ധാരാളം കഴിക്കുക. കറിയിലിപ്പോൾ നമുക്ക് ഇപ്പോൾ സാലഡ് തന്നെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല.
പയറ് തോരനാകാം, ചീരത്തോരനാകാം, കൂമ്പ് തോരനാകാം. ഞാനിങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ കൊണ്ടുവരികയാണെങ്കിൽ, ഇപ്പോൾ രാവിലെ കടലക്കറി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറി മാത്രമായിരിക്കും കഴിക്കുന്നത്, അല്ലെ അതിൻ്റെ കൂടെ മുട്ടയും കടലക്കറിയും അങ്ങനെ ആയിരിക്കും കഴിക്കുന്നത്. ഇപ്പോൾ ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന കറിയായിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ പയറ് തോരൻ കാണും, സാമ്പാർ കാണും. അപ്പോൾ സൂപ്പിന് പകരം ഞാൻ സാമ്പാറായിരിക്കും കുടിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പയറ് തോരൻ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു അര കപ്പ് ടു മുക്കാൽ കപ്പ് ആ ഒരു രീതിയിലായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല ഫില്ല് ചെയ്യുകയും ചെയ്യും, ന്യൂട്രിയൻസ് കിട്ടുകയും ചെയ്യും, എന്നാൽ വെയിറ്റ് കൂടത്തുമില്ല. ഇങ്ങനെ നോക്കും. ആദ്യത്തെ കുറച്ച് ദിവസം ഇങ്ങനെ നമ്മൾ സാക്രിഫൈസ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ രാത്രിത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ചിലപ്പോൾ മുട്ടയായിരിക്കും കഴിക്കുന്നത് സ്ക്രാമ്പിൾ ചെയ്തിട്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും പപ്പായ വാട്ടർ മെലനോ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കും. ഈ പപ്പായയൊക്കെ പണ്ട് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഫ്രൂട്ടായിരുന്നു. അമ്മയൊക്കെ പറയും പഴുത്ത മാങ്ങ പോലെ ഇരിക്കുന്നു കഴിച്ചു നോക്കത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ സ്മെല്ല് തന്നെ ഞാൻ വിചാരിക്കും ഇത് എന്തൊരു വൃത്തികെട്ട സ്മെല്ലാണ് എന്ന് പറയും. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പപ്പായക്ക് സ്മെല്ലില്ലാതായതാണോ നമുക്ക് ആൾ താമസം വെച്ചാണോ എന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പം എന്തായാലും ഞാൻ പപ്പായ കഴിക്കാറുണ്ട് എല്ലാ ദിവസവും രാത്രിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സമയത്ത് കഴിക്കാറുണ്ട്. എനിക്കിഷ്ടമാണ്. അത് എനിക്ക് തോന്നുന്നത് നമ്മുടെ സ്കിന്നിനെയും ഒക്കെ എൻഹാൻസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കരമായി വെളുക്കുന്നു അങ്ങനെയൊന്നുമല്ല, നമുക്കുള്ളൊരു ക്ഷീണിതമായിട്ടുള്ള ആ ഒരു മുഖമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചൊന്ന് മാറി ഒരു ചെറിയ ഗ്ലോ വരും. പിന്നെ കഴിക്കുന്ന കൂട്ടത്തിൽ ഞാൻ എടുത്തിരിച്ചിരുന്ന് മുഖത്തും ഒക്കെ തേക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതും നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടവേളകൾ ഒരുപാട് ഇടരുത്. ചിലർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ കഴിക്കില്ല, ഉച്ചയ്ക്കും കഴിക്കില്ല, രാത്രി നന്നായി കഴിക്കും. 2 നേരം ഞാൻ കഴിച്ചില്ലല്ലോ, ഇനി രാത്രി നന്നായി കഴിക്കാം. പക്ഷെ അങ്ങനെയുള്ളവർക്കും വെയിറ്റ് കുറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, വണ്ണം കൂടി വരിക ചെയ്യുക. അപ്പം അതുകൊണ്ട് നന്നായിട്ട് രാവിലെ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, ഒരുപാട് ക്വാണ്ടിറ്റിയും കഴിക്കരുത്. രാവിലെ രാജാവിനെ പോലെ എന്ന് പറഞ്ഞിട്ട് ഒരു 5-6 ഇഡ്ഡലിയും അല്ലെങ്കിൽ 3-4 ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെയിറ്റ് വയ്ക്കും. അപ്പം നമ്മൾ മാക്സിമം മെയിൻ കോഴ്സ് കുറച്ചിട്ട്, ഒട്ടും കഴിക്കാതെ ഇരിക്കരുത്, കുറച്ചിട്ട് ബാക്കി നമ്മൾ കറികൾ കൊണ്ട് മാനേജ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ വെള്ളം കുടിക്കുക, പിന്നെ കറികൾ കഴിക്കുക, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പഴമോ അല്ലെ അങ്ങനത്തുള്ള കാര്യങ്ങൾ കഴിക്കുക. ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു വ്യത്യാസം വരും. പിന്നെ ആഴ്ചയിൽ ഒരു 2-3 ദിവസം ഓട്ട് മീൽ, ഇപ്പം അത് നേരത്തെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, വെയിറ്റ് കുറയ്ക്കാനുള്ള ഓട്സ് കൊണ്ടുള്ള റെസിപ്പി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓട്സ്, ചിയ ഓട്ട് പുഡിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവം അത് മാറി മാറി ചെയ്യണം. എന്നും ഒന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ബോറടിക്കും. അങ്ങനെ ചെയ്യാം. പിന്നെ ചിക്കൻ വളരെ നല്ലതാണ്. ഇപ്പോൾ ഒരു ദിവസം ഒരു നേരം ചിക്കനും അതുപോലെ കുറച്ച് വെജിറ്റബിൾസുമായിട്ട് ചെയ്ത് കഴിഞ്ഞാലും വളരെ നല്ലതാണ്. അതിന് ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുക. പിന്നെ ഒരു 2 ലിറ്റർ വെള്ളം കുടിക്കുക, അത് ഒരു നല്ല കാര്യമാണ്. പിന്നെ നിങ്ങളുടെ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഒരു 1 അവറെങ്കിലും മിനിമം ചെയ്യണം. 10 മിനിറ്റൊക്കെ ത്രെഡ്മില്ലിൽ കയറി നടന്നിട്ട് ഓടിയിട്ട് പറയും ഞാൻ ഇന്ന് എക്സസൈസ് ചെയ്തു, 10 മിനിറ്റ് ചെയ്തു, ഒരു കാര്യവുമില്ല. ഞാനൊക്കെ എത്രയോ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ എത്രയോ നാളുകളായിട്ട് നന്നായിട്ട് എക്സസൈസ് ചെയ്തിട്ട് പോലും ഒരു ഇഞ്ച് പോലും ലൂസ് ചെയ്യുന്നില്ല, ഒരു ഇഞ്ച് പോലും വെയിറ്റ് കുറയാൻ ഭയങ്കര പാടായിട്ടിരുന്നപ്പോഴാണ് ഞാൻ കുറച്ച് മാറ്റം വരുത്തി നോക്കിയത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് വരുന്നുണ്ട്. ഞാൻ അതിനനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങളോട് ഞാൻ പറയാം, എൻ്റെ ബിഫോർ ആഫ്റ്റർ ഞാൻ കാണിച്ചു തരാം, എങ്ങനെ ഇരുന്നു എങ്ങനെ ആയി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് മുമ്പ് ഞാൻ വെയിറ്റ് ലോസിനെ കുറിച്ച് ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ അനുഭവം കൂടെ ചേർത്ത് ഞാൻ പറയുന്നൊരു കാര്യമാണ്.
അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ എന്താ പറയുക, ഒരു ചലഞ്ച് എന്നുള്ള രീതിയിൽ, ഞാനൊരു ചലഞ്ചായിട്ട് അനൗൺസ് ചെയ്തിട്ടൊന്നുമില്ല, ചലഞ്ച് എന്നുള്ള രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെ ഇത് പോകുന്നു എന്ന് നോക്കാം. ഞാനും എൻ്റെ അപ്ഡേറ്റ്സ് Instagram ഇലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. Thank you so much and keep watching.